എന്നാണാവോ ഈ ഗുളിക കുടീന്നൊക്കെ ഒന്ന് ഒരു മോചനം ഉണ്ടാവുക. ഉമ്മാ, ആ ഇജ്ജ് വന്നാ? എന്തത്ര നേരം വൈകി വരാന്? എനിക്ക് സ്പെഷ്യൽ ക്ലാസ് ഉണ്ടായിരുന്നു. ക്ലാസ് കഴിഞ്ഞാ കറങ്ങി തിരിയാതെ ഇങ്ങോട്ട് നേരത്തെ ഇങ്ങോട്ട് പോന്നൂടെ? ഈ ക്ലാസ് കഴിഞ്ഞിട്ട് ഒരു സ്പെഷ്യൽ ക്ലാസ് ഒക്കെ എടുക്കുക. അതൊന്നും എനിക്കറിയില്ല, സാറുമാരോട് ചോദിച്ചു നോക്കണം. കൊറേ. അതെന്തിനാ ഇപ്പൊ നിങ്ങളറിയണത്? പഠിക്കണ കുട്ടികളാവുമ്പളേ കുറച്ച് നേരം വൈകിട്ടൊക്കെ വന്നൂന്ന് വരും. അതിന് ഓളോട് ഇങ്ങനെ പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ ഓളോട് ചോദിച്ചു എന്നല്ലേ ഉള്ളൂ. അതിന്റെ ഇത്രത്തോനെ പറയാൻ മാത്രം ഇപ്പൊ എന്താ ഞാൻ ഓളോട് പറഞ്ഞത്? ആ ചോദിക്കണ്ട. ആ എന്നെ നിങ്ങക്ക് നിങ്ങളെ പുന്നാര പേരക്കുട്ടി ഉണ്ടല്ലോ, ഓളെ കാര്യം മാത്രം നോക്കിയാ മതി. എന്റെ മകളെ കാര്യം നോക്കാനേ ഇക്ക് നന്നായിട്ട് അറിയാം. നിങ്ങൾ നോക്കന്നെ വേണ്ട. ഇജ്ജ് പോയിട്ട് ആ ഡ്രസ്സ് അയച്ചിട്ടാ. ഡ്രസ്സൊക്കെ അയച്ചിടാ. അതിന്റെ മുന്നൊക്കെ എന്തെങ്കിലും തിന്നാൻ കാട്ടിക്കാണ് എനിക്ക് പൈച്ചിട്ട് നിക്കാൻ വെച്ച. ഇങ്ങനെ പൈച്ചാ മാത്രം എന്താ? ഇജ്ജിന്ന് ക്യാൻറ്റീനിൽ നിന്നൊന്നും വാങ്ങി തിന്നിട്ടൊന്നുമില്ലേ? അവിടുന്ന് തിന്നാൻ എന്റെ അടുത്ത് പൈസ ഉണ്ടായിരുന്നോ? ആ എന്താ എന്റെ വാപ്പ നമുക്ക് പൈസ ഒന്നും തന്നിട്ടില്ല? ഞാൻ അയാളോട് പറഞ്ഞതാണല്ലോ രാവിലെ അനക്ക് എന്തേലും തരാനൊക്കെ. ഇക്കൊന്നും ആരും തന്നിട്ടൊന്നുമില്ല. അല്ലെങ്കിൽ എന്റെ കാര്യം ഇപ്പൊ നോക്കാനൊന്നും ആർക്കും വയ്യല്ലോ. അതെങ്ങനെ തരിക? വാപ്പാന്റെ പുന്നാര മകൾക്ക് കൊടുക്കണ്ടല്ലേ ഇതും. അപ്പൊ പിന്നെ അന്നെ ഓർമ്മ ഉണ്ടാവൂലല്ലോ. ആ പണ്ടാറ എന്നീ പെരന്റെ ഉള്ളിൽ കാലെടുത്ത് കുത്തിയോ അന്ന് തുടങ്ങിയതാണ് ഈ പ്രശ്നങ്ങളൊക്കെ. ഇപ്പൊ എന്റെ വാപ്പാക്ക് ഇപ്പൊ അന്നിം വേണ്ട ഇന്നിം വേണ്ടാതായിക്കണ്. ഓന്റെ അടുത്ത് പൈസ ഉണ്ടാവൂല. ഇജെന്തിനാ ഇങ്ങനെ ആ കുട്ടീനെ ഇങ്ങനെ പറയണത്? എല്ലേതും ഓളെ മേത്തക്ക് എന്തിനാ ഇജ്ജിടുന്നത്? ഓന്റെ അടുത്ത് ചെലപ്പോ ഓൾക്ക് കൊടുക്കാൻ പൈസ ഉണ്ടായിട്ടുണ്ടാവൂല, അതേക്കാരം ഓൻ കൊടുക്കാത്തത്. ഒക്കെ അതിന്റെ മേത്തക്ക് ഇടരുതിട്ടോ ഇജ്ജ്. നിങ്ങള് വല്ലാതെ നിങ്ങളെ പേരക്കുട്ടീനെ സപ്പോർട്ട് ചെയ്ത് നിക്കൊന്നും വേണ്ട. കിട്ടണ.